ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ സി ഐ സാറിനെയാണ് കാണിക്കുന്നത്. സി ഐ സച്ചിദാനന്ദൻ ഇങ്ങനെ ചായയൊക്കെ കുടിക്കാനായിട്ട് ഇങ്ങനെ കാറിൽ ജീപ്പിലിരിക്കുക. അപ്പോഴത്തേക്കും കോൺസ്റ്റബിൾ ചായ കൊണ്ടുവന്നു. സാറേ എന്നാ കട്ടൻ. എടോ നന്ദു ആള് മിടുക്കിയാണല്ലേ? ഉം മാഡം സൂപ്പറല്ലേ സാറേ? മാഡം ഈ സ്റ്റേഷനിൽ വന്നപ്പോൾ തന്നെ മാഡത്തെക്കുറിച്ച് ഞങ്ങൾക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പാടില്ലായിരുന്നു. എന്നാൽ അതിനുശേഷം മാഡത്തിൻ്റെ അടി കണ്ടപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായി മാഡം സൂപ്പറാന്ന്. മാഡം ഈ സ്റ്റേഷനിലേക്ക് വന്നപ്പോൾ തന്നെ ഈ നാട്ടിലുള്ള സകല ഗുണ്ടകളെയും അടിച്ചു തകർത്തു. ആ പിന്നെ ഇപ്പൊ ഒരു ഗുണ്ടാശല്യം ഇല്ല. അത് മാത്രമല്ല, ഗുണ്ടകൾ വന്നാലേ മാഡത്തിനെ കണ്ടു കഴിഞ്ഞാൽ പരക്കം പാഞ്ഞാ ഓടുന്നത്. മാഡത്തിന്റെ അടി കാണാൻ നല്ല രസമാ സാറേ. അത് കേട്ടതും ആ അങ്ങനെ ഒരു അടി കാണാൻ എനിക്ക് ഭാഗ്യം ഉണ്ടായിട്ടില്ല, എന്തായാലും അതിനുള്ള ഭാഗ്യം ഉണ്ടാവും. ആ ഞാനിങ്ങനെ ഓരോരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് ഇരിക്കുമായിരുന്നു നന്ദുവിനെ കുറിച്ച്. എടോ നന്ദുവിന് എന്നെ ഇഷ്ടപ്പെടുവോ? പിന്നെ നന്ദു എന്നെ കുറിച്ച് പറയാറുണ്ടോ? പറയാറുണ്ട്. സാറ് ഭയങ്കര സ്മാർട്ടാണെന്ന് പറയാറുണ്ട്. ആണോ? ഞാൻ സ്മാർട്ടാണോ? അല്ലെങ്കിലും എന്നെ സിനിമയിലൊക്കെ വിളിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല നന്ദുവിനെ എന്നെ സ്മാർട്ടായിട്ട് തോന്നിയെങ്കിൽ എനിക്ക് അത്ഭുതമൊന്നുമില്ല. ഞാൻ ചെല്ലുന്ന എല്ലാ സ്റ്റേഷനിലും എനിക്ക് ആരാധകന്മാരുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. ആ നന്ദുവിനെ എനിക്കിഷ്ടമായി. നന്ദുവിൻ്റെ കാര്യത്തിൽ തനിക്കെന്താ അഭിപ്രായം? മിടുക്കിയാണ് സാർ, മിടുക്കിയാണ് മാഡം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കോൺസ്റ്റബിൾ ഇങ്ങനെ സംസാരിക്കുക. ആ ഇത്രയും നാളും ഞാൻ ആരുടെയും വലയിലൊന്നും വീണിട്ടില്ല, എന്നാ ഇവിടെ ഞാൻ വീണു നന്ദുവിൻ്റെ വലയിൽ. ആ എനിക്കങ്ങനെ വലിയ കല്യാണപ്രായമൊന്നും ആയിട്ടില്ലെന്നാ തോന്നിയത്. സാർ പറയുന്നുണ്ടോന്നും തോന്നരുത്. ദേ പറയാതിരിക്കാനും വയ്യ. എന്താടോ സാറേ, ഇപ്പൊ തന്നെ പ്രായം കൂടി, കല്യാണം കഴിച്ചില്ലെങ്കിലേ പിന്നെ മൂത്ത് നരയ്ക്കും. ആ അതെനിക്കും തോന്നിയടോ പ്രായം കൂടിയെന്ന്. എന്തായാലും സാരമില്ല, ഞാൻ നന്ദുവിനെ പ്രപ്പോസ് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. കട്ടനത്ര പോരാട്ടോ, കട്ടനെക്കാളും പോരാ താൻ, പിന്നെയാണ് കട്ടൻ എന്നും ആലോചിച്ചുകൊണ്ട് കോൺസ്റ്റബിൾ അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു ആണെങ്കിൽ ഉറക്കം വരാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുക. അനിയുടെ ഒരു കോളിനോ മെസ്സേജിനോ വേണ്ടി കാത്തിരിക്കുക. പക്ഷെ എത്ര നേരമായിട്ടും ഫോണും മെസ്സേജൊന്നും വരുന്നില്ല. ശ്ശേ എന്തൊരു കഷ്ടമാ, ഇത്ര നേരമായിട്ടും ഇവനെന്താ ഒരു മെസ്സേജ് അയക്കാത്തത്? ഷോ ഇവനെന്താ വിളിക്കാത്തത്? ഇവൻ മെസ്സേജ് അയക്കുകയും വിളിക്കുകയൊക്കെ ചെയ്യുന്നതാണല്ലോ. മനുഷ്യനാണെങ്കിൽ വെപ്രാളായിട്ട് പാടില്ല. ഇവനെന്താ പറ്റിയത്? ഇനി എന്തെങ്കിലും പറ്റിയോ? വയ്യായികയുണ്ടോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദു ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുക. ഈ സമയത്ത് നന്ദുവിന്റെ ഫോണിലേക്ക് ഒരു കോള് വരിക. കോള് കണ്ടതും നന്ദു ഓടിച്ചെന്ന് നോക്കുക. ഓഹ് അവനല്ല, ഷേ ഇയാൾ എന്തിനാ ഈ രാത്രി വിളിക്കുന്നതെന്നാവോ എന്ന് ചോദിക്കുക. അപ്പോ നന്ദു ഫോൺ എടുത്തു. ഹലോ സാർ. ആ നന്ദന കിടന്നോ? ഇല്ല സാർ. നന്ദു എന്താ കിടക്കാത്തത്? ഞാൻ ഉറങ്ങാൻ പത്ത് പതിനൊന്ന് മണിയാവും സാർ. ഹാ കൊള്ളാലോ, ഞാനും അങ്ങനെ തന്നെയാണ്.
അത് കേട്ടോ നന്ദു, ഓ അതിപ്പോ ഇയാളോട് ഞാൻ ചോദിച്ചോ? ആ ഭക്ഷണം കഴിച്ചോ നന്ദു? പത്ത് മണിയായില്ലല്ലോ സാർ. അത് കേട്ടതും ആ ആ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ കൃത്യമായ സമയനിഷ്ഠ വേണം. ഞാനങ്ങനെയാ, ഏഴ് മണിക്കൊക്കെ എനിക്ക് ഭക്ഷണം വേണം. അത് കേട്ടതും എനിക്കങ്ങനെ കൃത്യനിഷ്ഠയൊന്നുമില്ല സാർ, എപ്പോ വേണേലും കഴിക്കും. വിശന്നാ പിന്നെ പെട്ടെന്ന് കഴിക്കും, വിശന്നില്ലെങ്കിൽ കഴിക്കില്ല. അയ്യോ അത് പാടില്ല, ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റിലെ ജോലി ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഓ ഈ വൃത്തികെട്ടവനോട് ഇപ്പൊ ഇതാരെങ്കിലും ചോദിച്ചോ എന്ന് ആലോചിച്ചുകൊണ്ട് നന്ദു ഇങ്ങനെ ഇരിക്കുക. നന്ദു ദേ എന്നെ സിനിമയിലൊക്കെ അഭിനയിക്കാൻ ഓരോരുത്തരും ഒന്ന് വിളിക്കുന്നുണ്ട്. ആ എൻ്റെ ആരാധകർ ഇഷ്ടം പോലെയാ, പക്ഷെ എനിക്ക് പോകാൻ തോന്നുന്നില്ല. ഈ സ്റ്റേഷനിലേക്ക് വന്നതിന് ശേഷം എനിക്ക് നല്ല സന്തോഷാ എന്നൊക്കെ സി ഐ പറയുക. ഒരു പൂവാലം കോന്തൻ എന്നും നന്ദു ആലോചിക്കുക. ഈ സമയത്ത് നമ്മുടെ സി ഐ, നന്ദു എൻ്റെ ബോഡി എങ്ങനെയുണ്ട്? ഓ ഇയാളുടെ ഒരു ഉണക്ക ബോഡി, സാറ് ഫിറ്റല്ലേ? ആ അത് ശരിയാ, ഞാൻ ഫിറ്റ് ആയതുകൊണ്ടാ എല്ലാവരും എന്നെ ഇങ്ങനെ നോട്ടമിടുന്നത്. ആ പിന്നെ ഞാൻ രണ്ട് പെഗും കൂടെ അടിച്ചുകൊണ്ട് ഇപ്പൊ നല്ല ഫിറ്റാ എന്നും സി ഐ മനസ്സിൽ പറയാ. ഈ സമയം നന്ദു, എന്നാ വെച്ചേക്കട്ടെ സാർ. ആ കിടന്നോ നന്ദു, എന്നാ ശരി, ഗുഡ് നൈറ്റ്. അതേ എന്താ സാർ, നന്ദു എന്നൊരു സ്വപ്നം കാണുമോ? അത് കേട്ടതും അതെങ്ങനെ സാറിന് മനസ്സിലായി? ആ എന്നാലേ ആ സ്വപ്നത്തിൽ ഒരാൾ വരും, ആ ആളാരാണെന്ന് നന്ദു എന്നോട് പറയണം കേട്ടോ. ഓക്കെ ശരി സാർ, ഞാൻ പറയാം എന്നും പറഞ്ഞ് നന്ദു ഫോൺ കട്ട് ചെയ്യാ. അവളുടെ സ്വപ്നത്തിൽ ഞാൻ മാത്രമായിരിക്കണം വരേണ്ടത്, ഞാനല്ലാതെ വേറെ ആരെങ്കിലും വന്നാ പിന്നെ അവക്ക് ഞാൻ ഒരു സ്വൈര്യവും കൊടുക്കില്ല. അവനെ എടുത്ത് ഞാൻ തല്ലി എല്ല് ഒടിച്ചു നുറുക്കി ഞാൻ അവനെ ലോക്കപ്പിലിടും എന്നും സി ഐ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നേരം വെളുത്തു അനാമികയാണ്. അനാമികയാണെങ്കിൽ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചോണ്ടിരിക്കുക. അപ്പൊ നന്ദു അനിയുടെ മെസ്സേജൊക്കെ കാത്തോണ്ടിരിക്കുമ്പോ അനിയുടെ മെസ്സേജും വരികയും ചെയ്യാണ് കേട്ടോ. മെസ്സേജൊക്കെ വന്നതും ആ നന്ദുവിന് ഭയങ്കര സന്തോഷമായി. ഉറങ്ങിയില്ല ഉറങ്ങിയില്ല, തിരിച്ച് മെസ്സേജ് അയക്കാനും പറ്റില്ലല്ലോ പേടിയെന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദുവും കിടക്കും. അങ്ങനെ അനാമികയാണെങ്കിൽ കണ്ണാടിൻ്റെ മുൻപിൽ നിന്ന് നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങുക, ലിപ്സ്റ്റിക് നല്ല സുന്ദരിയായിട്ട് ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരുന്നിട്ട് ആ അനാമിക ഉം ഇപ്പൊ എന്നെ കാണാൻ നന്നായിട്ടുണ്ട് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നേരെ വെളിയിലേക്ക് വരിക. വെളിയിൽ വന്നതും സ്റ്റെബിൻ അവിടെ ഉണ്ടായിരുന്നു. എടാ എങ്ങനെയുണ്ടെടാ? ഉം സൂപ്പറല്ലേ, അത് പിന്നെ പ്രത്യേകം ചോദിക്കണോ എന്നൊക്കെ പറയാ. ആ ഇന്നേ ഞാൻ മീഡിയക്കാരുടെ മുൻപിലേക്ക് പോകാൻ പോകുന്നത് അനിയുടെ കുറ്റങ്ങൾ പറയാനാ, അതുകൊണ്ട് തന്നെ ഇത്തിരി കൂടുതലായിട്ട് ഒരുങ്ങി. ആ എല്ലാവരും കാണട്ടെ, അവൻ എന്നെ ഉപേക്ഷിച്ചിട്ടും ഞാൻ സന്തോഷത്തോടെ ജീവിക്കുന്നെന്നൊന്ന് അറിയട്ടെ, അതിനുവേണ്ടി തന്നെയാടാ ഞാൻ കാത്തിരിക്കുന്നത്. ഉം എല്ലാം പറഞ്ഞു കഴിയുമ്പോ അവസാനം നാണക്കേട് കൊണ്ട് ആ മൂത്ത് നരച്ച കിളവൻ എനിക്ക് പൈസ തരും, അതിനു വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നത്. ആ രാജാക്കന്മാരുടെ ഭരണം കഴിഞ്ഞിട്ടും അനന്തപുരിയിലെ ഭരണം മാത്രം കഴിഞ്ഞിട്ടില്ല. താടി നരച്ച ഒരു കിളവനും അതിനു മുകളിൽ വളർന്ന കുറെ കിളവന്മാരും പിന്നെ കൊച്ചുമക്കളും. പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോഴും രാജഭരണത്തിൽ നടക്കുന്ന കുടുംബം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക ദേഷ്യപ്പെടുക. എൻ്റെ അനാമിക, നീ ഇങ്ങനെ ദേഷ്യപ്പെടാതെ, എന്തായാലും നമുക്ക് കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കാന്നേ. ഏ ഇന്ന് നീ പറയുന്ന കാര്യങ്ങൾ അനന്തപുരി തറവാടിന് തല കുമ്പിടണം. അത് കേട്ടതും അത് ഉറപ്പായിട്ട് നടക്കും. കാരണം അനന്തപുരിയിലെ കൊച്ചുമക്കളും അനന്തപുരിയിലെ മക്കളും അനന്തമൂർത്തിയും ചെയ്തു കൂട്ടുന്ന എല്ലാ പ്രവൃത്തികളും ഞാൻ ഇന്ന് മീഡിയക്കാരുടെ മുൻപിൽ വിളിച്ചു പറയും. അങ്ങനെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഹാപ്പിയാണ്. പിന്നെ അടുത്ത കാര്യങ്ങൾ പറയാതിരിക്കാനായിട്ട് എന്നെ മൂർത്തി സ മൂർത്തി വിളിക്കും. അയാൾ വിളിച്ചു കഴിയുമ്പോൾ ഞാൻ പറയാൻ പോകുന്നത് കോടികളായിരിക്കും. കോടികൾ ആവശ്യപ്പെട്ട് ആ പരട്ട കിളവനെ ഞാനൊരു പാഠം പഠിപ്പിക്കും എന്നും അനാമിക പറയാ. ആ നീ കേറ അനാമിക, സമയായി. ഉം ശരിയടാ എന്നും പറഞ്ഞ് വണ്ടി കയറിയിട്ട് അവരങ്ങ് പോവുക. ഈ സമയം എല്ലാവരും കാത്തിരിക്കുകയാണ് അടുത്ത വാർത്തയിൽ അനാമിക എന്താ പറയുന്നതെന്നറിയാൻ. അപ്പൊ തന്നെ അനാമിക വന്നു. ഉം ഒരു പെൺകുട്ടി ഇത്രയും നാളും അനന്തപുരിയിലെ അനന്തമൂർത്തിയെയും മൂർത്തീസ് ജ്വല്ലറിയുടെ എം ഡിയെ കുറിച്ചും സംസാരിച്ചു. ഇനി ആ കുടുംബത്തിലെ മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ട്. ആ വെളിപ്പെടുത്തലുമായിട്ടാണ് അനാമിക വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അനാമിക കല്യാണം കഴിഞ്ഞാണ് അനന്തപുരിയിലേക്ക് പോയത്. അനന്തപുരിയിലെ അനന്തമൂർത്തിയുടെ ഇളയ കൊച്ചുമകന്റെ ഭാര്യയായിരുന്നു അനാമിക. എന്നാ ഇപ്പോൾ അവര് പിരിഞ്ഞു ജീവിക്കുകയാണ്. അതിന് കാരണം എന്താണെന്ന് ഒന്ന് ഒന്ന് പറയാമോ? അത് കേട്ടതും ഉറപ്പായിട്ടും പറയാം. അതിന്റെ കാരണം എന്താന്ന് ഉറപ്പായിട്ടും പറയാം. കഴിഞ്ഞ ഇതിൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ മൂർത്തിന്റെ മൂർത്തി മുത്തശ്ശന്റെ മൂത്ത കൊച്ചുമോന്റെ കാര്യം. ആ അയാൾക്ക് ഒരു വഴിവിട്ട ബന്ധം ഉണ്ടായിരുന്നെന്നും ആ ബന്ധത്തിലൊരു കൊച്ചുണ്ടെന്നൊക്കെ. അതെ, അയാളുടെ പാത സഞ്ച പാത പിന്തുടർന്ന് സഞ്ചരിക്കുന്നവനായ ആളായിരുന്നു എൻ്റെ ഭർത്താവ് അനിരുദ്ധ്. ആ അയാളാണെങ്കിൽ ഭയങ്കര കവിത എഴുത്തുകാരനാ. അയാളുടെ കവിത എഴുതി അയാളുടെ കവിത എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ അതിന് കമന്റ് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ഫ്രണ്ട്സായി. പിന്നെ എന്നെ വീട്ടിലേക്കൊക്കെ ക്ഷണിച്ചു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന അനന്തമൂർത്തിയും അയാളുടെ ഭാര്യയൊക്കെ എന്നെ സ്വീകരിച്ചത് നല്ല സന്തോഷത്തോടെയാ. പക്ഷെ ഞാൻ അറിഞ്ഞിരുന്നില്ല അതിൻ്റെ പിന്നിൽ വലിയൊരു ചതിയുണ്ടെന്ന്. എന്ത് ചതി? അപ്പോൾ കനകയും ഗോവിന്ദനൊക്കെ ഇത് കാണുവാണ് കേട്ടോ. കല്യാണത്തിന് ശേഷം കല്യാണത്തിന് മുമ്പും ഒരു പെണ്ണുമായിട്ട് അനിരുദ്ധിന് അടുപ്പം ഉണ്ടായിരുന്നെന്നും ആ അടുപ്പം കല്യാണം കഴിഞ്ഞിട്ടും തുടർന്നു എന്നൊക്കെ. നിങ്ങൾക്കറിയോ, ഒരു ദിവസം പോലും ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ല. എപ്പോഴും റൂമിനുള്ളിൽ അടിയും വഴക്കും മാത്രമാ. ഞങ്ങൾക്കിടയിൽ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത് അവളായിരുന്നു, ആ നന്ദന. അവൾക്കും ഒരു ഇതുമില്ല. അവൻ അനിരുദ്ധിന്റെ കല്യാണം കഴിഞ്ഞിട്ടും അവള് പിന്മാറി ജീവിച്ചിട്ടില്ല. അതിന്റെ കാരണം എന്താണെന്നറിയാമോ? ആ വീട്ടിലെ മൂത്ത രണ്ട് മരുമക്കളും നന്ദനയുടെ ചേച്ചിമാരായിരുന്നു. അവർ രണ്ടുപേരും അവിടെ നിന്ന് ആഗ്രഹിക്കുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്ദനയെ കൂടെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വരണമെന്നാ. അപ്പോഴും അവർക്ക് ചിന്തയുണ്ട്, നന്ദനെ അങ്ങോട്ട് വന്നാൽ നല്ല രസമായിരിക്കുമല്ലോ, അവർ ചേട്ടത്തി അനിയത്തിമാരും ഒരുമിച്ച് ആ വീട്ടിൽ ജീവിക്കും. ആ എന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ. ഞാൻ പിന്നെ എല്ലാം സഹിച്ച് ക്ഷമിച്ചും ആ വീട്ടിൽ കഴിയുമായിരുന്നു. ആ കല്യാണത്തിന് ശേഷവും അവർ പരിധി വിട്ടുള്ള ബന്ധമൊക്കെ കൊണ്ടുനടന്നിട്ടുണ്ട്. ഇനി ചേട്ടന്റെ പാത പിന്തുടർന്ന് ജീവിക്കുന്നവൻ അനിയനും അതുപോലെ ഒരു പാതയിലെത്തൂല എന്ന് ആര് കണ്ടു? അവസാനം ഞാൻ അവക്കടെ കുഞ്ഞിനെ ചേർത്ത് പിടിക്കേണ്ടി വരില്ല എന്ന് ആര് കണ്ടു? അതൊക്കെ അറിഞ്ഞപ്പോഴാ ഞാൻ ആ വീട് വിട്ടിറങ്ങിയത്. ഓ, അത് നല്ല കാര്യമാണ് മാഡം. കാരണം ഒരു പെൺകുട്ടി ജീവിക്കുമ്പോൾ ആ പെൺകുട്ടിയുടെ ഭർത്താവ് മറ്റൊരു സ്ത്രീയുമായിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് തെറ്റായത് തന്നെയാണ്. അത് ഉറപ്പായിട്ടും നമ്മൾ അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. അനന്തപുരിയിലെയും അനന്തമൂർത്തിയുടെ കൊച്ചുമക്കളുടെയും എല്ലാവരുടെയും കഥകൾ നിങ്ങൾ കേട്ടല്ലോ പ്രേക്ഷകരെ. എന്താണ് ഇവിടെ നിങ്ങൾക്ക് പറയാനുള്ളത്? ഈ പാവം പെൺകുട്ടിക്ക് ന്യായമുണ്ടോ? നീതി കടയ്ക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ് പത്രക്കാരി. അത് കേട്ടതും നീതി, അവക്കടെ മറ്റിടത്ത് നീതി, അവള് പറയുന്നത് മുഴുവനും കള്ളവാ. ആ ക്യാമറയ്ക്ക് മുൻപിലിരുന്ന് അവള് കരയുന്ന കരച്ചിൽ കണ്ടില്ലേ? സത്യം പറയാലോ, എൻ്റെ ആ വീട്ടില് എൻ്റെ ഭർത്താവിൻ്റെ അമ്മയ്ക്കും പിന്നെ അപ്പച്ചിക്കും മാത്രമേ എന്നോട് സ്നേഹം ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും എന്നോട് എതിരായിരുന്നു. എല്ലാവർക്കും അവരവരുടെ മക്കളുടെ സന്തോഷവും മറ്റ് മറ്റ് രണ്ട് പെണ്ണുങ്ങളെ ഇഷ്ടം. ഞാനൊന്നും അല്ലാതായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരയുക. ഈ സമയം നമ്മുടെ കനക അവളുടെ സത്യം പറഞ്ഞ അവളെ വലിച്ചഴച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് കാരണം അടിച്ച് പൊളിക്കാൻ എനിക്ക് തോന്നുന്നുണ്ട്. അത്രയ്ക്ക് ദേഷ്യം തോന്നുന്നുണ്ട്. അപ്പൊ നന്ദുവും ഈ വീഡിയോ ഒക്കെ കണ്ട് ആകെ ടെൻഷനായിട്ട് നിൽക്കുക. അവള് നമ്മുടെ മോളുടെ ജീവിതം തകർക്കുന്നത് മാത്രമല്ല ചെയ്തത്, മൂർത്തി സാറിന്റെ കുടുംബത്തെ കൂടെ എങ്ങനെ അപമാനിക്കുകയാണ്. ഓ, എന്നാലും നമ്മുടെ മോള് അവളുടെ കുടുംബജീവിതം തകരാനൊന്നും ശ്രമിച്ചിട്ടില്ല. ഇതിപ്പോ ചെയ്യാത്ത തെറ്റിന് എൻ്റെ മോള് ശിക്ഷ അനുഭവിക്കുക. നമ്മളൊക്കെ അവളെ ഉപദേശിച്ചിട്ടുണ്ട്, എല്ലാത്തിനും കാരണക്കാരൻ അനിയ. എന്നിട്ടും നമ്മുടെ മോളുടെ ജീവിതം തകർക്കാൻ അവള് നോക്കിയത്. ഉം ഇനി ഒരിക്കലും അവളെ വെറുതെ വിടില്ല. ഇങ്ങനെ ഒരു പ്രശ്നത്തിന് കാരണം ഇതുണ്ടാക്കി അവൾക്ക് എന്തായാലും പൈസ കൊടുക്കാൻ മൂർത്തി സാറും കൂട്ടരും തീരുമാനിക്കില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാ. അദ്ദേഹത്തെ പോലെ ഒരാളിനെ ദേഷ്യം പിടിപ്പിച്ച പിന്നെ അവരെ തോപ്പിച്ചിട്ട് അദ്ദേഹം അടങ്ങും. അങ്ങനെയുള്ള അദ്ദേഹത്തിന്റെ സ്നേഹം കൊണ്ട് മാത്രമേ കീഴ്പ്പെടുത്താൻ പറ്റൂ. എന്തായാലും അവൾ ചെയ്തത് തെറ്റായ കാര്യമാണ്. ഈ കാര്യത്തിൽ അവളോട് ആര് ആരും ക്ഷമിക്കില്ല, ആരും. അവളും അവളുടെ ദുഷ്ടനായ അച്ഛനുമൊക്കെ നല്ലവരെ പോലെ സന്തോഷത്തോടെ ചിരിക്കുമ്പോ മൂർത്തി സാറും ആദർശമോനൊക്കെ തലകുനിച്ച് നിൽക്കേണ്ടി വരുന്ന അവസ്ഥയാ. ഇതിനവള് ഇതിനവൾ ഉത്തരം പറയേണ്ടി വരും. എന്തായാലും ഇതിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും നിയമ നടപടി എടുക്കുവാണെങ്കിൽ മൊഴി പറയാൻ നയനമോളെയും നവ്യമോളെയും നന്ദുവിനെയൊക്കെ വിളിക്കണം. അവരൊക്കെ ചെന്ന് പറയട്ടെ. കാരണം അങ്ങനെ ആരെ അവളെ ജയിക്കാൻ വിടരുത് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദങ്ങ് ദേഷ്യപ്പെട്ടു പോവുക. ഈ സമയം കനക ടി വിയിലിട്ട് നോക്കി അനാമികയെ കാർക്കിച്ചങ്ങ് തുപ്പുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനന്തപുരിയിലാണ്. കണ്ടില്ലേ, ഇതിന്റെയൊക്കെ വല്ല പ്രശ്നം ഉണ്ടായിരുന്നോ? ഉം ആ നന്ദു കാരണം ഇന്ന് ഇത്രയും വലിയ പ്രശ്നം ഉണ്ടായത്. മിണ്ടരുത്, മിണ്ടിപ്പോരുത് നീ. അനാമിക എന്ന രാക്ഷസി കാരണം ഇന്ന് അനന്തപുരിയിൽ മാത്രമല്ല നാണക്കേട്, നന്ദുവിന്റെ ജീവിതം തകർക്കാനാ ആ പെങ്കൊച്ച് നോക്കിയത്. പാവം നന്ദു, അവളെന്ത് പഴിച്ചു? ഇനി അവൾക്ക് നല്ലൊരു ആലോചന വരുമോ എന്ന് മുത്തശ്ശൻ ചോദിക്കാം. അച്ഛൻ ഇപ്പോഴും അവളുടെ കാര്യത്തെക്കുറിച്ചാണോ ചിന്ത? അതെ, എനിക്ക് നന്ദുമോളുടെ കാര്യത്തെക്കുറിച്ച് ഓർത്ത് തന്നെയാ ചിന്ത. രാക്ഷസനായ ഒരച്ഛനും മകളെയും കുറിച്ച് ഓർത്ത് ഞാൻ പശ്ചാത്താപിക്കേണ്ട കാര്യമൊന്നുമില്ല. കയ്യിലിരിപ്പുണ്ടല്ലേ അനന്തപുരിയിൽ നിന്നും ഇറങ്ങേണ്ടി വന്നത്, അല്ലാതെ വേറൊന്നുമില്ലല്ലോ. ഈ കുടുംബത്തിലെ കണ്ടവന്റെ കൂടെ ചുറ്റി നടക്കുന്നവളും പിന്നെ ഈ കുടുംബത്തിലുള്ളവരെ കൊല്ലാൻ നോക്കുന്നവളും ഇനി ഈ വീട്ടിൽ വേണ്ടാന്ന് തീരുമാനിച്ചത് ഞാനാ. അച്ഛാ, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട അച്ഛാ. ദേ ഒരു കാര്യം ഞാൻ പറയാം അച്ഛാ, എന്തൊക്കെയായാലും ഈ വീട്ടിലിപ്പോ വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. അനാമിക മോളെ വിഷമിപ്പിച്ചതാണ് അതിന് കാരണം. ദേ ഇനി അവളെ മോളെ എന്നെങ്ങാനും വിളിച്ചാ എന്റെ സ്വഭാവം മാറും, മിണ്ടിപ്പോരുത് നീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മൂർത്തി സാറിന് മൂർത്തി മുത്തശ്ശനാകെ ദേഷ്യം കയറിയിരിക്കുക. ഈ സമയം അച്ഛാ, ജാനകി പറയുന്നതിലും കാര്യമില്ലേ? അനാമിക മോളെ ദേഷ്യം പിടിപ്പിച്ചുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? ദേ നീ മിണ്ടരുത്, ഈ കുടുംബത്തിലെ കാര്യങ്ങൾ ചെയ്യാൻ എനിക്കറിയാം, നീ മുന്നിൽ വന്നൊന്നും നടത്തണ്ട, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ജലജയുടെ നാവടപ്പിക്കുക. ഈ സമയം അച്ഛാ, ഇനി അടുത്ത പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിന് മുമ്പ് അവളെ തിരിച്ച് വിളിക്കച്ചാ, അങ്ങനെയെങ്കിലും പ്രശ്നങ്ങൾ ഒഴിവാക്കട്ടെ. നീ എൻ്റെ മരുമകളായിപ്പോയി, മോളായിരുന്നെങ്കിൽ ഇന്ന് നിന്റെ കരണം അടിച്ച് ഞാൻ തകർത്താനായിരുന്നു. നിന്നെ മര്യാദ പഠിപ്പിക്കാൻ എനിക്കറിയാൻ പാടില്ലഞ്ഞിട്ടല്ല, നിന്റെ മോൻ തെറ്റ് ചെയ്തിട്ട് പാവപ്പെട്ട നന്ദുവിനെ കുറ്റം പറഞ്ഞിട്ട് എന്താടി കാര്യം എന്നും ചോദിച്ചുകൊണ്ട് ജാനകിയെ പൊളിച്ചടുക്കി. ഈ സമയം ജാനകി ദേഷ്യപ്പെട്ടങ്ങ് പോവുക, മുത്തശ്ശനും മുത്തശ്ശി അങ്ങ് പോവുക. അപ്പോ ദേവയാനിയെ നോക്കി ജലജ, ആ എന്തായാലും ഏട്ടത്തിക്ക് സന്തോഷമായല്ലോ. അതേടി, ഞാൻ സന്തോഷത്തിൽ തന്നെയാ. ആ ഏട്ടത്തിയുടെ മോൻ ചെയ്ത തെറ്റുകളൊന്നും ഇവിടെ ആരും വിളിച്ചു പറയണ്ട. അത് കേട്ടതും വിളിച്ചു പറഞ്ഞോ, ഞങ്ങൾക്ക് അതിലൊരു പ്രശ്നവുമില്ല. പക്ഷെ എൻ്റെ മോനെ പോലെ ഒരു മകനെ ഞാൻ പ്രസവിച്ചതില്, എനിക്ക് നയനമോളെ പോലെ ഒരു മരുമോളെ കിട്ടിയതിലും ഞാൻ ഒരുപാട് ഒരുപാട് അഭിമാനിക്കുന്നുണ്ടടി. അതൊക്കെ നീ മനസ്സിൽ കുറിച്ചിട്ടോ എന്നും പറഞ്ഞ് ദേവയാനി അങ്ങ് പോവുക. ഈ സമയം നവ്യയാണ് കാണിക്കുന്നത്. നവ്യ കുഞ്ഞിനെ കളിപ്പിച്ചോണ്ടിരിക്കുമ്പോ ജലജ, നവ്യെ നീ ഇങ്ങനെ കുഞ്ഞിനെ കളിപ്പിച്ചോണ്ടിരുന്നോ? ദേ നിന്റെ അനിയത്തെ കുറിച്ച് അനാമിക വിളിച്ചു കൂവുന്നുണ്ട് ടി വിയിൽ. അവളുടെ ജീവിതമേ തകർന്നു. ഇനി ഒരിക്കലും നന്ദുവിനൊരു നല്ല പെണ്ണ് നല്ല ചെറുക്കൻ കിട്ടില്ല, അത് ഉറപ്പാ. അത് കേട്ടതും അവളെന്തിനാ തോന്നിയ ദിവസം പറയുന്നത്? അനിയല്ലേ അങ്ങനെയൊക്കെ ചെയ്തത്? എൻ്റെ മോനൊന്നും അല്ല, അവളാണ് അനിയുടെ കല്യാണം കഴിഞ്ഞിട്ട് പരിധി വിട്ട് അവന്റെ പിന്നാലെ നടന്നത്. ദേ അപ്പച്ചി, ദേ ഇളയമ്മേ, ഒരു കാര്യം ഞാൻ പറയാം, അങ്ങനെ അനാവശ്യം പറയണ്ട. അനാ ഇളയമ്മയുടെ മരുമോൾക്കും ഇത്തിരി കൂടുതലാ. അവളുടെ കയ്യിലിരിപ്പുണ്ട് തന്നെയാ അനി വേറെ ജീവിതം തേടിപ്പോയത്. അവൾ ഇത്തിരി സ്നേഹിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. പിന്നെ എൻ്റെ അനിയത്തെ കുറ്റം പറയൊന്നും വേണ്ട. എൻ്റെ അനിയത്തി അങ്ങനെ തെറ്റൊന്നും ചെയ്യുന്നവളല്ല. എൻ്റെ അനിയത്തെ ഞങ്ങൾ ഉപദേശിച്ച് നേരെ ആക്കിയതാ. എന്നിട്ടും അനി അവൾക്ക് സ്വൈര്യം കൊടുത്തില്ലെങ്കിൽ പിന്നെ അവൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നീയൊക്കെ പറയൂടി പറയും. എൻ്റെ മരുമോൾ ഇങ്ങോട്ട് വരുന്നത് ആർക്കും ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് ഇതല്ല ഇതിനപ്പുറവും പറയും എന്നും പറഞ്ഞുകൊണ്ട് ജാനകി അങ്ങ് പോവുക. അത് കേട്ടതും ജലജ, ദേ നിന്റെ അനിയത്തിയുടെ ജീവിതം തകർന്നു, ഇനി അവക്ക് നല്ല കുടുംബത്തിൽ നിന്നൊന്നും പെണ്ണ് പയ്യൻ കിട്ടില്ല, അതുകൊണ്ട് സൂക്ഷിച്ചോ, ഇനി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നതായിരിക്കും നല്ലത്. അപ്പൊ അത് കേട്ട് ജാനകി, ദേ അങ്ങനെ എങ്ങാനും വന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എൻ്റെ ശവം താണ്ടിയായിരിക്കണം അവൻ അവളെയും കൊണ്ട് ഈ വീട്ടിലേക്ക് വരേണ്ടത്. അത് ഞാൻ അവനോടും പറഞ്ഞിട്ടുണ്ട്. ഈ ജന്മം അന നന്ദുവിനെ കൊണ്ട് അനി ഇങ്ങോട്ട് വരില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി അങ്ങ് പോവാ. ദേഷ്യപ്പെട്ടത് കേട്ട് നവ്യ നെട്ടലോടെ നിൽക്കണം. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.